കഴിഞ്ഞ ദിവസം കുസാറ്റിൽ ഒരു ഒരു പൊതു യോഗമാണ് കുസാറ്റ് എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റിക്കകത്ത് ഒരു യോഗം നടക്കുന്നു അവിടെ ഒരു മറ കെട്ടി ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചിരിക്കുമ്പോൾ ആ സാമൂഹ്യ ജീവിതത്തിൽ അവർ പിൻപറ്റുന്ന ഒരു നയം എന്താണ് യൂണിവേഴ്സിറ്റിക്കകത്താണോ യോഗം നടന്നത് എന്ന് എനിക്കറിയില്ല ഞാൻ അവർ വിശദീകരണം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് കുസാറ്റ് ഒരു ക്യാമ്പസാണ് ആ ക്യാമ്പസിലുള്ള കുട്ടികളുടെ ഒരു യോഗം ക്യാമ്പസിന് പുറത്താണ് നടന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഈ പറഞ്ഞതുപോലെ സ്ത്രീ പുരുഷ ഇടകലരുകലുകൾക്ക് ഇസ്ലാമിന് അതിൻ്റെതായ നിർദ്ദേശങ്ങളുണ്ട് അതിൽ പാലിക്കേണ്ട സൂക്ഷ്മതകളുണ്ട് ആ സൂക്ഷ്മത ഒരു മതവിശ്വാസിക്കും മതസമൂഹത്തിനും ബാധകമാണ് അതിലുള്ള ആളുകൾക്ക് അത് പ്രശ്നങ്ങൾ ഇപ്പൊ ഒരു ഇസ്ലാമിക വസ്ത്രധാരണ രീതി ഉണ്ടല്ലോ അത് ധരിച്ച് ജീവിക്കുന്ന ഒരു കുട്ടിക്ക് അത് പ്രയാസം ഇല്ലെങ്കിൽ അല്ല അതിന് ആളുകൾ ചോദ്യം ചെയ്യലേ ഇപ്പൊ പുതിയ കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ഒരു മുസ്ലിം കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടികൾ ഇതെന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ അതിന് യുക്തിപരമായൊരു ഇല്ല അത് മതത്തിന്റെ നിർദ്ദേശമാണ് ആണ് അതിനപ്പുറത്തൊരു ഇല്ല അതല്ലേ വേണ്ടതുള്ളു കാരണം ഇത് മതവിശ്വാസിക്ക് മാത്രം ബാധകമാകുന്നതാണ് നമ്മൾ പിന്നെ അടിത്തറയിൽ അതിന് വ്യാഖ്യാനിക്കാനൊക്കെ ശ്രമിക്കുന്ന പുതിയ കാലഘട്ടത്തിൽ ആളുകളുണ്ട് അതിന് ഒരു തരത്തിൽ ചിലപ്പോഴൊക്കെ അതൊരുതരം അപകർഷ ബോധത്തിൽ നിന്നുണ്ടാകുന്ന വ്യാഖ്യാനങ്ങളാണ് ഇസ്ലാമിന്റെ മതത്തിന്റെ എല്ലാ ആശയങ്ങളും എല്ലാ കൽപ്പനകളും എല്ലാ നിർദ്ദേശങ്ങളും ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കാൻ കഴിയും വ്യാഖ്യാനിക്കേണ്ടതാണ് അല്ലെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതാണ് എന്നൊക്കെ ഉള്ളത് ഒരുതരം ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതില്ല മതത്തിൻ്റെ നിർദ്ദേശം മതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അങ്ങനെ ഒന്ന് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു യുക്തിയും ശാസ്ത്രവും ഇല്ലാത്ത കാലത്താണെങ്കിലും ഇനി ഇതിനേക്കാൾ ശാസ്ത്രവും യുക്തിയൊക്കെ വളരുന്ന കാലത്താണെങ്കിലും മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അവൻ്റെ ബാധ്യത